Hi guys, welcome to my YouTube channel Dewdrops nineteen ninety. അപ്പോൾ നമുക്ക് ഇൻഷോട്ടിലെ എ ടു സെഡ് വരെയുള്ള കാര്യങ്ങൾ അറിഞ്ഞാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മളിപ്പോൾ inshot എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് കുറേ വീഡിയോ ഫോട്ടോ കൊളാഷ് എന്നൊക്കെ വരും. അപ്പോൾ നമ്മളതിൽ വീഡിയോ ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അപ്പോൾ വീഡിയോ ഞെക്കിയിട്ട് അതിൽ ന്യൂ എന്നൊരു ഓപ്ഷൻ ഞെക്കുക. അത് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇതാണ് ഓപ്പൺ ആയിട്ട് വരിക. അതിൽ മെറ്റീരിയൽ നോക്കി കഴിഞ്ഞാൽ അതിൽ കുറേ മെറ്റീരിയൽ അതിൽ inshot തന്നെ നമുക്ക് തരുന്നുണ്ട്. അതിൽ നമുക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അത് നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ആൽബത്തിൽ പോയിട്ട് ഗാലറിയിൽ നിന്ന് എടുക്കാം. അതിൽ നമുക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ കൂടിയിട്ട് ഒരു വീഡിയോ തന്നെ എടുക്കാനൊക്കെ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ആദ്യം തന്നെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ടിക്ക് എന്നൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. ആ ഒരു ടിക്ക് എന്നൊരു ഓപ്ഷൻ ഞെക്കി കൊടുക്കുക. അപ്പോൾ ഇൻഷോട്ടിൻ്റെ editing ചെയ്യുന്ന സാധനം ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ നമ്മൾ ക്യാൻവാസ് എന്നൊരു ഓപ്ഷൻ ഞെക്കി കൊടുക്കുക. അപ്പോൾ ക്യാൻവാസ് നമുക്ക് എത്ര നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് കൊടുക്കാം. നമ്മളിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ആണ് യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്യാൻവാസിൻ്റെ റേഷ്യോ കൊടുക്കാം. അല്ലെങ്കിൽ ഷോർട്ടിലാണ് ഇടുന്നത് വെച്ചാൽ അതിൻ്റെ റേഷ്യോ നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ക്യാൻവാസ് കറക്ഷൻ ചെയ്ത് കൊടുക്കാം. റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്റ്റിക്കർ എടുക്കുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. അതിൽ സ്റ്റിക്കർ ഞെക്കുക. അപ്പോൾ നമ്മൾ inshot തന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് തരുന്നുണ്ട്. അതിലൊരു സ്റ്റിക്കർ യൂസ് ചെയ്തിട്ട് വലുതാക്കി ചെയ്യാം, ചെറുതാക്കി ചെയ്യാം, അല്ലെങ്കിൽ അതിനെ റൈറ്റ് ലെഫ്റ്റ് എന്നൊരു പൊസിഷനിലൊക്കെ വെക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ എഡിറ്റ് ഞെക്കുകയാണെങ്കിൽ അതിൽ കുറേ എണ്ണം ഔട്ട് ലൂപ്പൊക്കെ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഈ സ്റ്റിക്കർ ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇൻറ്റു മാർക്ക് ഉണ്ടാവും. അത് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിക്കേഴ്സിലേക്ക് തന്നെ പോകുന്നുണ്ട്. കുറേ ഡൗൺലോഡ് ആക്കാൻ തന്നെ inshot തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഡൗൺലോഡ് ആക്കാം. അതിൽ നമുക്ക് എന്താണോ വേണ്ടത് നമുക്കതൊന്ന് സെലക്ട് ചെയ്തിട്ട് ചെറുതാക്കുക വലുതാക്കുക ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ ലൂപ്പൊക്കെ കറക്ഷൻ ചെയ്തിട്ട് നമുക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് കിട്ടുക. അപ്പോൾ നമുക്കിത് വീഡിയോ എൻഡ് വരെ നമുക്ക് ഈ ഒരു സാധനം വേണം. അപ്പോൾ നമ്മൾ വീഡിയോ അതിൻ്റെ ഒരു തുമ്പത്തെ ആ ഒരു ഏരോ മാർക്കിൽ ഞെക്കി കഴിഞ്ഞാൽ വീഡിയോ എൻഡ് എന്നൊരു ഓപ്ഷൻ വേണം. അതിൽ ഞെക്കുക. അപ്പോൾ അത് വീഡിയോ എൻഡ് വരെ ഉണ്ടാവുന്നതായിരിക്കും. ഇതിന് ശേഷം നമുക്ക് ടെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ടെക്സ്റ്റിൽ ഞെക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളതായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ വാവ് എന്നാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വീഡിയോയ്ക്ക് അനുസരിച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഫോണ്ടുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി ഒരു മലയാളം ഇതുണ്ടാവും. അപ്പോൾ നമ്മളതിൽ inshot തന്നെ കുറച്ച് തരുന്നുണ്ട്. നമുക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാത്രമായിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ കുറേ മഴവില്ലിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ ഇഷ്ടപ്പെട്ട നമ്മുടെ ക്രിയേഷൻ അതിൽ കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനൊരു വൈറ്റ് എന്നൊരു ഇതിലാണ്. അപ്പോൾ അതിന് ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് അതിൻ്റെ കളറൊന്ന് മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് ഇത് അതിൻ്റെ അടിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമുക്കൊരു പ്ലസ് ഐക്കൺ ഉണ്ടാവും. ആ പ്ലസ് ഐക്കൺ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്ത ആ കളർ നമുക്ക് അടിയിലേക്ക് അത് സേവ് ആയി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഏത് വീഡിയോയിലേക്ക് വേണമെങ്കിലും ഈ ഒരു ഫോണ്ട് കളർ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ബോർഡർ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള ബോർഡർ കൊടുക്കാം. ഞാൻ ഇപ്പോൾ ബ്ലാക്ക് ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഷാഡോ നമുക്ക് വൈ എന്നുള്ളത് അടിയിലേക്ക് അതിൻ്റെ ഷാഡോ കാണിക്കാനും എക്സ് എന്നുള്ളത് അതിൻ്റെ സൈഡിലേക്ക് ഷാഡോ കാണിക്കാനുള്ളതാണ്. പിന്നെ ഡ്രോപ്പിൻ്റെ ചിഹ്നം നമുക്ക് ഇത്തിരി ക്ലാരിറ്റി കൂട്ടാനും പിന്നെ ഇത്തിരി ഷെയ്ഡഡ് ആയിട്ടുള്ളത് നമുക്ക് അതിൻ്റെ ഇത്തിരി ആ ബ്ലാക്ക് ഇത്തിരി കൂട്ടാനാണ്. പിന്നെ ഗ്ലോയിൽ നമുക്ക് അതിന് എത്ര ഗ്ലോ വേണോ അത്രയും ഗ്ലോ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ കുറച്ച് മുപ്പത്തൊന്നിലാണ് ഗ്ലോ കൊടുത്തിരിക്കുന്നത്.
ലേബലിൽ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, വേണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവും, ആ ഓപ്ഷൻ ഞെക്കി കൊടുക്കുക. ഒപ്പാസിറ്റി എന്ന് പറയുന്നത് നമ്മൾ എഴുതിയ ആ വേർഡിന് നമുക്ക് എത്ര ക്ലാരിറ്റി കൂട്ടണോ കുറയ്ക്കണോ എന്ന് നോക്കാൻ സാധിക്കും. പിന്നെ എങ്ങനത്തെ ലെറ്റർ വേണം എന്ന് നമുക്ക് തീരുമാനിക്കാനായിട്ട് ഇവിടെ capital letter A small letter എയിലൊരു ഇത് ഓപ്ഷൻ ഉണ്ട്, അത് ഞെക്കുക. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഇതിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ഞെക്കുക. അതിന് ശേഷം നമ്മൾ വേറെ ഒരു സാധനത്തിൽ നോക്കുകയാണെങ്കിൽ ടി ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വലുതാക്കുക, എത്ര ചെറുതാക്കണമെന്ന് നോക്കാം. പിന്നെ എത്ര സ്പേസ് കൊടുക്കണം, എത്ര സ്പേസ് കുറയ്ക്കണം എന്ന് നോക്കാൻ സാധിക്കും. ഇത് ഈ വീഡിയോയിലേക്ക് എങ്ങനെയാണ് ഈ വേർഡ് വരേണ്ടത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ ഇൻ ഔട്ട് ലൂപ്പ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അത് ഞെക്കി നമുക്ക് ഇഷ്ടമുള്ളതിൽ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ആ വാവ് എന്ന് പറഞ്ഞത് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് വീഡിയോ എൻഡ് വരെ എനിക്ക് വേണം. അപ്പോൾ ഞാൻ ഏരോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ വീഡിയോ എൻഡ് എന്ന് ഉള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്കത് വീഡിയോ എൻഡ് വരെ കിട്ടിയിട്ടുണ്ടാവും. നെക്സ്റ്റ് ഡൂഡിൽ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് വരെ ഇങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും വരയ്ക്കുക ചെയ്യാൻ സാധിക്കും. അതിൽ കുറേ ഓപ്ഷൻസ് inshot കൊടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടമുള്ളതിൽ ഡൂഡിൽ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ചെയ്ത് തെറ്റി എന്നൊന്ന് ഓപ്ഷൻ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കത് മാറ്റാൻ സാധിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇറേസർ യൂസ് ചെയ്തിട്ട് നമുക്കത് മാറ്റാൻ സാധിക്കുന്നതായിരിക്കും. നമ്മൾ എഫക്റ്റിൽ പോയി കഴിഞ്ഞാൽ എഫക്റ്റ് ഞെക്കി നമ്മൾ കുറേ നമുക്കിഷ്ടമുള്ള എഫക്റ്റുകൾ നമുക്കതിൽ inshot തന്നെ തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് ഏത് എഫക്റ്റാണോ നല്ല മാച്ചായിട്ടുള്ളത് ആ എഫക്റ്റ് നമ്മൾ തിരഞ്ഞെടുക്കുക. അത് നമ്മൾ വെതറിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രിപ്പ്, റെയിൻ, സ്നോ എന്നുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ടാവും. നമുക്കതിൽ വാല്യൂ എന്തെടുക്കുകയാണെങ്കിലും അതിൽ വാല്യൂ കുറയ്ക്കുക കൂട്ടുകയൊക്കെ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നമ്മുടെ വീഡിയോന് പറ്റിയത് അതിന് സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷനാണ്. പിപ്പ് ഞെക്കി കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ഗാലറിയിലേക്കാണ്. നമ്മുടെ ഗാലറിയിലേക്ക് ഞാനിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ ഓർ വീഡിയോ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഫോട്ടോ ഒരു ഫോട്ടോയോ ഒരു പൂച്ചക്കുട്ടിയുടെ ഒരു ഫോട്ടോയാണ് ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക. നമുക്ക് വലുതാക്കി ചെറുതാക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിൽ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. അതിന് മുകളിൽ എഡിറ്റ് ഡ്യൂറേഷൻ, ഡിലീറ്റ്, ഫിൽറ്റർ ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതിൽ ഏതൊക്കെയാണ് വേണ്ടത് എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ക്ലിപ്പ് ഞെക്കിയിട്ട് വീഡിയോ എൻഡ് വരെ വേണമെങ്കിൽ ഞെക്കാം. അപ്പോൾ ഞാൻ ഇതിലൊന്ന് എഡിറ്റ് ചെയ്ത് നോക്കുകയാണ്. എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ബോർഡറൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം. നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യാം. ഫിൽറ്റർ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഫിൽറ്റർ കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെങ്കിൽ നമ്മൾ കട്ട് ഔട്ട് എന്നൊരു ഓപ്ഷനാണ് ഞെക്കേണ്ടത്. അതിൽ കട്ട് ഔട്ട് ഞെക്കുക. അതിന് പ്രോസസ്സിങ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പൂച്ചക്കുട്ടീനും പൂമ്പാറ്റേനും മാത്രമായിട്ട് കട്ട് ഔട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾക്കിത് ഏത് പൊസിഷനിലാണോ വേണ്ടത് അത് ഇതാക്കാം. പിന്നെ ക്രോമയുണ്ട്. ക്രോമ നമുക്ക് ഏത് കളറിലാണോ ഇതിനി ബാക്ക്ഗ്രൗണ്ടായിട്ട് വരേണ്ടതെന്നൊക്കെ നോക്കാനായിട്ട്. പിന്നെ നമുക്കിതിനെ പൂച്ചക്കുട്ടീനെ കട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിൽ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. പിന്നെ നമുക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇത് ഇഷ്ടമുള്ള എത്ര എത്ര വേണോ അത്ര നമുക്ക് ചെറുതാക്കുക വലുതാക്കുകയൊക്കെ ചെയ്യാം. അടുത്തതായിട്ട് ബ്ലെൻഡ് ടൂൾ എന്ന് പറഞ്ഞിട്ടൊരു ടൂളാണ്. ആ ടൂൾ ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ പിക്ചർ നമ്മുടെ വീഡിയോയിലേക്ക് എത്രത്തോളം ബ്ലെൻഡ് ആക്കണമെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തത് ഡ്യൂപ്ലിക്കേറ്റ് ടൂളാണ്. ഡ്യൂപ്ലിക്കേറ്റ് ടൂൾ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെടുത്ത ആ പിക്ചറിൻ്റെ അതേ സൈസിൽ തന്നെ നമുക്ക് അടുത്ത വേറൊരു പിക്ചറും കൂടി കിട്ടേണ്ടതാ കിട്ടുന്നതായിരിക്കും. അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇത് നമുക്ക് ഈ ഒരു വീഡിയോ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഡിലീറ്റ് ടൂൾ ഞെക്കിയിട്ട് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതായിട്ട്
നമ്മുടെ പ്രീ കട്ട് എന്ന് പറഞ്ഞൊരു ടൂളാണ്. അതിൽ നോക്കി കഴിഞ്ഞാൽ ട്രിം, കട്ട്, സ്പ്ലിറ്റ് ഉണ്ടാവും. ട്രിം ചെയ്യാൻ നമുക്ക് നമ്മുടെ വീഡിയോ എത്ര വേണമെങ്കിലും ട്രിം ചെയ്യാം. പിന്നെ നമ്മൾ എത്ര വേണമെങ്കിലും നമുക്ക് വീഡിയോ കട്ട് ചെയ്യാം. പിന്നെ സ്പ്ലിറ്റ് ചെയ്യാം. നമുക്ക് എത്ര വേണോ അത്ര നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പ്രീ കട്ടിൽ കയറി സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് നമ്മൾ ആ ഒരു ഡ്രാഗ് ചെയ്യുന്ന സാധനം നമ്മൾ നമുക്കിഷ്ടമുള്ളിടത്ത് കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് സ്പ്ലിറ്റ് എന്നൊരു ഓപ്ഷൻ പ്രീ കട്ടിൻ്റെ അപ്പുറത്ത് നമുക്ക് കൊടുത്തിട്ടുണ്ടാവും. ആ പ്രീ സ്പ്ലിറ്റ് നമുക്ക് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഡ്രാഗ് ചെയ്യുന്ന സാധനം എവിടെയാണോ നിൽക്കുന്നത് അവിടെ നമുക്ക് സ്പ്ലിറ്റായിട്ട് വരുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഇതിൻ്റെ വോളിയം വേണമെങ്കിൽ നമുക്ക് മ്യൂട്ടാക്കിയിട്ട് ഇടാം. മ്യൂട്ടാക്കിയിട്ട് ഇട്ടതിന് ശേഷം നമുക്ക് രണ്ടെണ്ണം, ഇപ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തപ്പോൾ അത് രണ്ട് കട്ടകളായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മ്യൂട്ടാക്കിയത് ഒരെണ്ണത്തിലേ നമുക്ക് ചേർക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് രണ്ടാമത്തേൽ ഇതാ രണ്ടാമത്തേൽ നമ്മൾ വെച്ചിട്ട് വേണം അത് മ്യൂട്ടാക്കാനായിട്ട്. അപ്പോൾ അതിന് പകരം നമുക്ക് നമ്മുടെ ലെഫ്റ്റ് സൈഡിലൊരു ഡബിൾ ക്ലിക്ക് ഉണ്ട്. ആ ക്ലിക്ക് ഞെക്കിയിട്ട് അപ്ലൈ ടു ഓൾ ഞെക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് കട്ടയിൽ നമുക്ക് സൗണ്ട് കുറച്ചിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കിതിനെ ചെറുതാക്കാനും വലുതാക്കാനും ഒക്കെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ചെറുതാക്കി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഫുള്ള് ബ്ലാക്ക് കളറായിരിക്കും വരിക. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഞെക്കുക. അപ്പോൾ നമുക്ക് കുറേ ബാക്ക്ഗ്രൗണ്ട് inshot തന്നെ തരുന്നുണ്ട്. ഇപ്പം നമ്മൾക്ക് inshot തന്ന ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഗാലറിയിൽ നിന്ന് തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടി ഏറ്റവും മുകളിലൊരു പിക്ചറിൻ്റെ ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ഞെക്കി കഴിഞ്ഞാൽ ഗാലറിയിലേക്ക് പോകും. പിന്നെ നമുക്ക് നമ്മുടെ ഫോട്ടോ ബ്ലർ ആക്കാൻ സാധിക്കും. അതിന് ശേഷം നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ ടു ഓൾ ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ക്ലിപ്പിലും ഇത് അപ്ലൈ ആയിട്ടുണ്ടാവും. അടുത്തത് സ്പീഡാണ്. സ്പീഡ് എന്നുള്ള ടൂൾ ഞെക്കി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാൻഡേർഡ് ഉണ്ട്, കർവ് ഉണ്ട്. സ്റ്റാൻഡേർഡ് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര സ്പീഡ് കൂട്ടണം എത്ര സ്പീഡ് കുറയ്ക്കണം എന്നുള്ളത് എല്ലാത്തിലേക്കും അത് സ്പീഡ് കുറയും കൂടും ചെയ്യും. കർവ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏത് പോർഷനിലാണ് നമ്മൾ ഞെക്കുന്നത് അത് നമുക്ക് കുറയ്ക്കുക കൂട്ടുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പീഡിലാണ് ഞെക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്പീഡായിട്ട് കിട്ടും. കുറവിലാണ് ഞെക്കിയെന്ന് വെച്ചാൽ നല്ല സ്ലോ ആക്കിയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തത് ആനിമേഷൻ ടൂൾ എന്ന് പറഞ്ഞൊരു ടൂളാണ്. ആ ടൂൾ നമ്മൾ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ അതിന് നമുക്ക് എന്തൊക്കെ എഫക്റ്റുകൾ കൊടുക്കണം, ആനിമേറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. ഇപ്പം നമ്മുടെ ആ ഒരു വീഡിയോ നമുക്ക് എങ്ങനെയാണ് നമുക്കത് കാണേണ്ടത് എന്നുള്ള, അതെങ്ങനെയാണ് നമുക്ക് വരേണ്ടത് വീഡിയോയിലേക്ക്, അത് നമുക്ക് ആനിമേഷൻ ടൂളിൽ നമുക്ക് നോക്കാം. പിന്നെ എ I cut എന്ന് പറഞ്ഞൊരു ടൂളാണ്. ആ ടൂൾ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ഫ്രീ ട്രെയിൽ കാണുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ inshot പ്രോയിൽ പോയിട്ടാണ് അത് ചെയ്യേണ്ടത്. അടുത്തത് ക്രോപ്പ് ടൂളാണ്. എല്ലാവർക്കും ക്രോപ്പ് ടൂൾ എന്താണെന്നറിയാം. നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ നമുക്ക് നമ്മുടെ വീഡിയോ ക്രോപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. കുറേ സൈസ് inshot തരുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് അതിനെ അനുസരിച്ചിട്ട് ക്രോപ്പ് ചെയ്യാം. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അടുത്തതായിട്ട് നമ്മൾ സ്വിച്ച് ടൂളാണ്. സ്വിച്ച് ടൂൾ നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഡ്രാഗ് ചെയ്തത് എവിടെയാണെന്നുള്ളത് ആ സാധനം നമുക്ക് അവിടെ വരെ നമുക്ക് പിപ്പായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ അടിയിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തത് മാസ്ക് ടൂളാണ്. മാസ്ക് ടൂൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ മാസ്കുകൾ അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് ഏതാണോ നല്ലത് ആ മാസ്ക് നമുക്ക് വീഡിയോയിലേക്ക് കൊണ്ടുവരാം. അതിന് പറ്റിയ ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിന് കളേഴ്സൊക്കെ ചെയ്തിട്ട് നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ആ വീഡിയോ എഡിറ്റ് ചെയ്യാം. ഈ മാസ്ക് ചെറുതാക്കാനും വലുതാക്കാനും സാധിക്കും. അതിനുശേഷം നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഒപ്പാസിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ടൂളാണ്. ആ ടൂൾ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് എത്ര ക്ലാരിറ്റി കൂട്ടണം, എത്ര ക്ലാരിറ്റി കുറയ്ക്കണം എന്ന് നമുക്ക് ഒപ്പാസിറ്റി കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്തിട്ട് നമുക്ക് ശരിയാക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തത് റീപ്ലേസ് എന്ന് പറഞ്ഞൊരു ടൂളാണ്. റീപ്ലേസ് ഞെക്കി കഴിഞ്ഞാൽ നമ്മൾ ഗാലറിയിലേക്കാണ് പോവുക. അപ്പോൾ നമ്മൾ വെച്ച വീഡിയോയ്ക്ക് പകരം വേറെ വീഡിയോ വെക്കണം എന്നുണ്ടെങ്കിൽ മാത്രം റീപ്ലേസ് ഞെക്കിയിട്ട് ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ വോയിസ് എഫക്റ്റാണ്. നമ്മൾ വെച്ചിരിക്കുന്ന വീഡിയോയുടെ സൗണ്ട് ഏത് വോയിസ് എഫക്റ്റിലാണ് വരേണ്ടത് നമുക്ക് ഇതിൽ നമുക്ക് നോക്കാൻ സാധിക്കും. കുഞ്ഞു കുട്ടികളുടെ സൗണ്ടുണ്ട്, റോബോൻ്റെ സൗണ്ടുണ്ട്, വലിയ ആൾക്കാരുടെ സൗണ്ട്, പിന്നെ തുരങ്കത്തിലുള്ള സൗണ്ട് ഒക്കെ ഉണ്ട്. ഇതിൽ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഞെക്കിയിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തത് ഡ്യൂപ്ലിക്കേറ്റ് കീ ആണ്. ഡ്യൂപ്ലിക്കേറ്റ് കീ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോയുടെ അതേ ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ റൊട്ടേറ്റ് ടൂളാണ്. റൊട്ടേറ്റ് ടൂൾ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ പിക്ചർ വീഡിയോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഫ്ലിപ്പാണ്, അങ്ങോട്ടും ലെഫ്റ്റ് റൈറ്റിലേക്ക് ഫ്ലിപ്പ് ആവുന്നതാണ് പിന്നെയുള്ളത്. പിന്നെ ഫ്രീസാണ്. ഫ്രീസ് ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ ഏതിലാണ് നമ്മൾ ഡ്രാഗ് വെച്ചിരിക്കുന്നത് ആ ഒരു വീഡിയോയുടെ ആ ഭാഗം മാത്രം നമുക്ക് ഫ്രീസായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ റിവേഴ്സ് ടൂളാണ്. റിവേഴ്സ് ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ പ്രോസസ്സിംഗ് ഒക്കെ നടത്തി നമുക്കത് റിവേഴ്സായിട്ട് കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, കാരണം അത്രയും ടൈമുണ്ട്. അപ്പോൾ ഞാൻ ക്യാൻസൽ ഞെക്കുകയാണ്. ഇത്രയൊക്കെ ചെയ്ത് നമുക്ക് നമ്മുടെ വീഡിയോ എഡിറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്കത് സേവ് ആക്കണമെങ്കിൽ എക്സ്പോർട്ടിൽ എക്സ്പോർട്ട് ഞെക്കുക. അപ്പോൾ നമുക്കത് സേവ് ആയിട്ട് കിട്ടും. കുറച്ച് ടൈമുണ്ട്. അപ്പോൾ ആ ടൈം വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് അത് സേവ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. നമ്മളിപ്പോൾ വീഡിയോയുടെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഫോട്ടോയിലേക്ക് പോയിട്ട് ഫോട്ടോ ഞെക്കി ന്യൂ ഞെക്കുക. എന്നിട്ട് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് ക്യാൻവാസ് ഞെക്കുക. ക്യാൻവാസ് ഞെക്കിയിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള റേഷ്യോ നമ്മുടെ പിക്ചർ ആക്കിയിട്ട് നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തത് ഫിൽറ്ററാണ്. ഫിൽറ്റർ നമുക്ക് ഇഷ്ടമുള്ള ഫിൽറ്റർ യൂസ് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അഡ്ജസ്റ്റ് ആണ്. അഡ്ജസ്റ്റ് ഞെക്കിയ ലൈറ്റ്നെസ്, കോൺട്രാസ്റ്റ്, ലൈറ്റ്നെസ് ഞാൻ ഇത്തിരി കൂട്ടി കൊടുക്കുക, കുറച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. കോൺട്രാസ്റ്റും അതിനനുസരിച്ച് നമ്മുടെ പിക്ചറിനനുസരിച്ചിട്ട് കൊടുക്കാം. വാംത്ത് നമുക്ക് പിക്ചറിനനുസരിച്ചിട്ട്, പിന്നെ ടിൻറ്റ് അതൊക്കെ നമുക്ക് നമ്മുടെ പിക്ചറിനനുസരിച്ചിട്ട് ഇങ്ങനെ കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ എല്ലാതും ഇതിൽ കാണിക്കുന്നുണ്ട്. കർവ് നമ്മുടെ ലൈറ്റ്നെസ് എവിടെയൊക്കെയാണോ നമ്മൾ കൂട്ടുക, ഡാർക്കിനെ കുറയ്ക്കുക, ലൈറ്റ് ആക്കുക ഒക്കെ ചെയ്യാൻ പറ്റും. ഫെയ്ഡ് നമ്മൾ നമുക്ക് ഭയങ്കര ബ്രൈറ്റ്നെസ് ആയിട്ട് തോന്നാനായിട്ട്, പിന്നെ ഹൈലൈറ്റ് ഒക്കെ ചെയ്യാൻ സാധിക്കും. പിന്നെ ഷാഡോസൊക്കെ കൊടുക്കാം. പിന്നെ നമുക്ക് ആ ഷാഡോൻ്റെ കളറ് നമുക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും.
ഇത് കൊടുത്തതിന് ശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഹ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് പിക്ചറിനനുസരിച്ച് ലൈറ്റ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ സാധിക്കും. പിന്നെ നമ്മുടെ ഫോട്ടോയ്ക്ക് എത്ര ഷാർപ്പിന് വേണം എന്നൊക്കെ നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. പിന്നെ ഗ്രെയിൻസ് ഫോട്ടോയിൽ വേണോ എന്നൊക്കെ നമുക്ക് ഞെക്കി ഇങ്ങനെ കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ട എഫക്റ്റുകൾ നമുക്ക് പിക്ചറിൽ കൊടുക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ വൈറ്റിന് പകരം വേണമെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ sticker, text, doodle, pip, crop, rotate ഒക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ച അതേ തന്നെയാണ് ഫോട്ടോയിലും വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രെയിമാണ് നോക്കേണ്ടത്. ഫ്രെയിമിൽ നോക്കി നമുക്ക് ഇഷ്ടമുള്ള ഫ്രെയിം നമുക്കിതിലിടാം. എന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് എക്സ്പോർട്ട് ഞെക്കാം. പിന്നെ കൊളാഷാണ് വന്നിരിക്കുന്നത്. കൊളാഷിൽ ഗ്രിഡ് ഞെക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസ് നമ്മുടെ ഗാലറിയിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. ഒന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള ഫോട്ടോസ് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് ഫോട്ടോയെ സെലക്ട് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് ലേഔട്ട് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ലേഔട്ട് കൊടുക്കാം.
പിന്നെ ബോർഡർ ഞെക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളതിന് ബോർഡറിൻ്റെ കർവൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും.
അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ലേഔട്ടും ബോർഡറൊക്കെ കൊടുത്തത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളത് ചെയ്തത് കാരണം ഞാനിപ്പോൾ അത് ആവർത്തിക്കുന്നില്ല. അതിന് ശേഷം നമ്മൾ അടുത്തത് ക്യാൻവാസാണ് നോക്കുന്നത്. ക്യാൻവാസിൽ നമുക്ക് ഇഷ്ടമുള്ള റേഷ്യോയിൽ നമുക്ക് രണ്ട് പിക്ചർ എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യാം. കൊടുത്തു കഴിഞ്ഞാൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
പിന്നെ ഈ filter, adjust, effect, background, sticker, text, doodle, frame, rotate ഒക്കെ ഞാൻ ഫോട്ടോയിലുള്ളത് തന്നെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഞാനത് ചെയ്യുന്നില്ല. വീഡിയോ നമുക്ക് സേവ് ആക്കി എക്സ്പോർട്ട് ഞെക്കാം. അത് കഴിഞ്ഞ് എ ഐ ബ്ലെൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു തീമാണ്. അപ്പോൾ നമുക്കതിൽ രണ്ട് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ രണ്ട് ഫോട്ടോയെ സെലക്ട് ചെയ്യുന്നുള്ളൂ. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അത് ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ലേഔട്ട് ബ്ലെൻഡ് റേഷ്യോ എന്നൊക്കെയാണ് വരിക. അപ്പോൾ ലേഔട്ടിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു ലേഔട്ട് കൊടുക്കുകയാണ്. ആ ഫോട്ടോ ബ്ലെൻഡ് രണ്ട് ബ്ലെൻഡായിട്ടാണ് വരിക. പിന്നെ ബ്ലെൻഡ് എത്രത്തോളം നമുക്ക് വേണം എന്നുള്ളതും നമുക്ക് ബ്ലെൻഡ് ടൂളിൽ എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ കുറേ ഫിൽറ്റേഴ്സൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ റേഷ്യോ നമ്മൾ സെലക്ട് ചെയ്തിട്ട് റേഷ്യോ ഏതാണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് എക്സ്പോർട്ട് ഞെക്കി നമുക്കത് ഫോട്ടോ സേവ് ചെയ്യാം. അടുത്തത് സ്റ്റിച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൊളാഷാണ്. അത് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് തൊട്ട് ഒമ്പത് വരെയുള്ള ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ രണ്ട് ഫോട്ടോയെ എടുക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക. പിന്നെ നമുക്ക് ഹൊറിസോണ്ടലാണോ വെർട്ടിക്കലാണോ വേണമെന്ന് വെച്ചാൽ നമുക്കത് സെലക്ട് ചെയ്യാം. അതിനുശേഷം സ്റ്റിക്കേഴ്സ് നമുക്ക് വേണമെങ്കിൽ സ്റ്റിക്കേഴ്സ് നമുക്ക് ആഡ് ചെയ്യാം. സ്റ്റിക്കേഴ്സ് ആഡ് ചെയ്ത് നമുക്ക് വല്ലതും ടൈപ്പ് ചെയ്യണമെങ്കിൽ ടൈപ്പും ചെയ്യാം. പിന്നെ നമുക്ക് എക്സ്പോർട്ട് ചെയ്ത് ഫോട്ടോ സേവ് ആക്കാം.
നിങ്ങൾക്ക് ഞാൻ ഇതുവരെ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടും.